തെരഞ്ഞെടുപ്പിലും ജനങ്ങളുടെ മുമ്പിലും ഷൈൻ ചെയ്യുന്നത് ഹൈബി ഈഡനായിരിക്കുമെന്നും പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയുള്ള സമരത്തിൽ സിപിഎമ്മിന്റെ ഉപദേശം യുഡിഎഫിന് ആവശ്യമില്ലെന്നും രമേശ് ചെന്നിത്തല. തൃപ്പൂണിത്തുറയിൽ ഇന്നലെ വൈകിട്ട് ലായം കൂത്തമ്പലത്തിൽ നടന്ന യുഡിഎഫ് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരത്വ ഭേദഗതി ബില്ലിനെതിരായ കേസുകൾ പിൻവലിക്കാൻ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെയുള്ള സമരത്തിനെതിരെ യുപിയിൽ യോഗി ആദിത്യനാഥ് എടുത്തതിനേക്കാൾ കൂടുതൽ കേസുകൾ എടുത്തിട്ടുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഹൈബി ഈഡനെതിരായ ഒരു സ്ഥാനാർത്ഥി പോലുമില്ല. ആ സ്ഥാനാർത്ഥി പേരെന്താ? ഏതായാലും പാർലമെന്റിലും ജനങ്ങളുടെ മുമ്പിലും ഷൈൻ ചെയ്യുന്നത് ഹൈബി ഈഡൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതുകൊണ്ട് ആ ഷൈനിങ് ഇവിടെ തന്നെയാണുള്ളത്. റൂൾസ് വന്നത്. റൂൾസ് വന്നപ്പോൾ അത് സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി കൊടുത്തു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഞാനും മറ്റ് 282 പരാതികളാണ് കേരളത്തിലെ സുപ്രീം കോടതിയുടെ മുമ്പിലുള്ളത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടെടുത്ത കോൺഗ്രസ് പാർട്ടിയാണ്. എന്നിട്ടും അദ്ദേഹം പറഞ്ഞ രാഹുൽ ഗാന്ധി ഒന്നും പറയുന്നില്ല. രാഹുൽ ഗാന്ധി ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ പ്രസംഗിക്കുന്നത് കൊണ്ട് പിണറായി വിജയന് മനസ്സിലാകാതെ പോയതാണ് എന്നാണ് എന്റെ വിശ്വാസം. എന്നാ പിന്നെ തന്റെ ഓഫീസിലുള്ള ആരെ കൊണ്ടെങ്കിലും അത് തർജ്ജമ ചെയ്ത് ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വേണമായിരുന്നു പിണറായി വിജയൻ ഇത് പറയാൻ. ഏതായാലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കയ്യിൽ നിന്ന് ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ പാഠം പഠിക്കേണ്ട ഗതികേട് കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയുവാൻ.